രാഹുൽ വിഷയത്തിൽ കോൺഗ്രസിനകത്തുള്ള ഉൾപാർട്ടി പോര് സജീവമാകുന്നതോടൊപ്പം തന്നെ ഈ വിഷയം അന്വേഷിക്കാൻ ഇറങ്ങിയ പോലീസിനെ സംബന്ധിച്ചിടത്തോളം, ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ചിടത്തോളം അവരെയും വലിയ ആശയക്കുഴപ്പത്തിലാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗിക പീഡന ആരോപണങ്ങളിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടാൻ ഒരുങ്ങുകയാണ്. യുവനടിയുടെ മൊഴിയുടെയും ഡിജിറ്റൽ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ കേസെടുക്കാനാകുമോ എന്നാണ് അന്വേഷിക്കുന്നത്. പരാതിയില്ല എന്ന നടിയുടെ നിലപാട് അന്വേഷണ സംഘത്തെ കുഴയ്ക്കുന്നുമുണ്ട്. ദിസ്ന ചേരുന്നു ഈ വാർത്തയുടെ വിവരങ്ങളുമായി. ദിസ്ന, നിലവിലിപ്പോൾ ഇരകളുടെയൊക്കെ മൊഴി ക്രൈംബ്രാഞ്ച് ശേഖരിച്ചിട്ടുണ്ട്. പക്ഷേ അവരാരും പരാതിയുമായി അല്ലെങ്കിൽ തുടർ നടപടികൾ, നിയമ നടപടികൾ സ്വീകരിക്കാൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതാണ് ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിരോധത്തിലാക്കുന്നത്. ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്ന ഈ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാനാകുമോ എന്നുള്ള ഒരു നിയമോപദേശമാണോ ക്രൈംബ്രാഞ്ച് തേടാൻ ഒരുങ്ങുന്നത്?
തീർച്ചയായും രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ കൊച്ചിയിൽ വെച്ച് യുവനടിയുടെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. പരാതിയുമായി താൻ മുന്നോട്ട് പോകുന്നില്ല എന്ന് യുവനടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടിയും വ്യക്തമായ തെളിവുകൾ ഉൾപ്പെടെ, അതായത് രാഹുൽ തനിക്ക് അയച്ച വാട്സപ്പ് സന്ദേശങ്ങളും അതോടൊപ്പം തന്നെ ചാറ്റുകളും ഉൾപ്പെടെ ഈ ക്രൈംബ്രാഞ്ചിന് നൽകിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പരാതിക്കാരിയാക്കാൻ കഴിയുമോ ഈ മൊഴി നൽകിയ യുവനടിയെ എന്നത് സംബന്ധിച്ചാണ് നിയമോപദേശം നൽകുന്നത് ചോദിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആരും തന്നെ നേരിട്ട് പരാതിയുമായി രംഗത്ത് വരുന്നില്ല എന്ന് തന്നെയാണ് ആ യുവനടിയുടെ നിലപാടും അതുതന്നെയാണ്. അത്തരത്തിൽ ഒരു പരാതിയുമായി മുന്നോട്ട് പോകാൻ താൻ തയ്യാറല്ല എന്ന് തന്നെയാണ് യുവനടി ഇന്നലെ വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ ക്രൈംബ്രാഞ്ചിന് മുന്നിൽ അവർ ഹാജരായി. അതോടൊപ്പം തന്നെ വാട്സപ്പ് സന്ദേശങ്ങളും ചാറ്റുകളും ക്രൈംബ്രാഞ്ചിന് നൽകിയിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ നിയമോപദേശം തേടി ക്രൈംബ്രാഞ്ച് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, സഭാ സമ്മേളനമൊക്കെ തന്നെയും വരാനിരിക്കുന്ന ഒരു സാഹചര്യം, എങ്ങനെയാണ് ഈ കേസ് കാണുന്നത് അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതിനെ സംബന്ധിച്ച് ക്രൈംബ്രാഞ്ചിന് ഇരുട്ടിൽ തപ്പുന്ന ഒരു രീതിയിലേക്ക് ക്രൈംബ്രാഞ്ച് മാറുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ നിയമോപദേശം തേടുമ്പോൾ ഇവർ പരാതിക്കാരിയായി മാറുകയാണെങ്കിൽ ഈ കേസുമായി മുന്നോട്ട് പോകാം എന്ന് തന്നെയാണ് ക്രൈംബ്രാഞ്ച് ഉറപ്പിച്ച് പറയുന്നത്. അതോടൊപ്പം തന്നെ നിരവധി ആളുകൾ പരാതിയുമായി രംഗത്ത് വന്നൊരു സാഹചര്യമുണ്ട്. ഇവരുമായി ബന്ധപ്പെട്ട ആളുകളെ കണ്ടെത്തി പരാതിക്കാരിലേക്ക് എത്തുക എന്ന ഒരു ശ്രമത്തിലേക്കാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് നിലവിൽ കടന്നിട്ടുള്ളത്. രോഹിണി.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.